ഹെൽപ്പ് ഫോർ ഹെൽപ്ലെസ്സിൻ്റെ ആരോഗ്യ ബോധവൽക്കരണ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനമായി ആചരിക്കുകയാണല്ലോ. നമുക്കറിയാം, ക്യാൻസർ മൂലമുള്ള മരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഏതാണ്ട് 2050 ആവുമ്പോഴേക്കും 77% ക്യാൻസർ മരണങ്ങൾ കൂടുതലായി സംഭവിക്കുമെന്നും ഏതാണ്ട് 35 ദശലക്ഷത്തോളം ആളുകൾക്ക് ക്യാൻസർ പിടിപെടുമെന്നുമാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനു മുന്നോടിയായി എല്ലാ വർഷവും ഇങ്ങനെ ഒരു ക്യാൻസർ ദിന ബോധവൽക്കരണം WHO നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്.
ഇനി ക്യാൻസർ എന്താണെന്നുള്ള ചോദ്യം.
ക്യാൻസർ എന്താണെന്നുള്ളതും ജസ്റ്റ് ഒന്ന് ജനങ്ങൾക്ക് അറിയുന്ന രീതിയിൽ.
അതെ, ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെ ശരീരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന കോശങ്ങൾ കൊണ്ടാണ്. കോശങ്ങൾ ഇങ്ങനെ വെറുതെ നിൽക്കുകയല്ല, അതിങ്ങനെ വിഭജിക്കുന്നുണ്ട്, മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ട്, പെരുകുന്നുമുണ്ട്.
ഓക്കെ
ഒരു നിയന്ത്രിതമായ ഒരളവിൽ ഒന്നിൽ നിന്ന് രണ്ട്, രണ്ടിൽ നിന്ന് നാല്, അങ്ങനെ ഒരു താളത്തിലാണത് മുമ്പോട്ട് നീങ്ങുന്നത്.
ഓക്കെ
പല കാരണങ്ങൾ കൊണ്ട് ഈ താളം നഷ്ടപ്പെടുമ്പോഴാണ് ക്യാൻസർ അല്ലെങ്കിൽ അർബുദം എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നത്.
ഓക്കെ.
ഒന്നിൽ നിന്ന് രണ്ടാവുന്നതിന് പകരം രണ്ടിൽ നിന്ന് നാലിൽ നിന്ന് ആ ഒരു താളം തെറ്റിയിട്ട് രണ്ടിൽ നിന്ന് 10, 10-ൽ നിന്ന് 1000, ലക്ഷങ്ങൾ, അങ്ങനെ കോശങ്ങൾ പെരുകുന്നൊരവസ്ഥ.
ഒരു അനിയന്ത്രിതമായുള്ള ഒരു കൂടുതലായിട്ട് വരിക അല്ലേ?
അത് തന്നെ യാതൊരു നിയന്ത്രണവുമില്ലാതെ കോശങ്ങൾ പെരുകുന്നൊരവസ്ഥയ്ക്കാണ് നമ്മൾ ക്യാൻസർ എന്ന് പറയുന്നത്.
ഓക്കെ, യാതൊരു നിയന്ത്രണമില്ലാതെ പെരുകുന്ന അവസ്ഥ ക്യാൻസർ എന്ന് പറയുന്നു. ഓക്കെ ഡോക്ടർ, എല്ലാ അസുഖങ്ങളെ പോലെ തന്നെ ഈ ക്യാൻസറിനും കാരണങ്ങളുണ്ടാവുമല്ലോ. ചില ക്യാൻസറുകളിൽ കാരണമില്ലാത്തതുണ്ടാവാം, പക്ഷെ എന്നാലും ഒരുപാട് കാരണങ്ങൾ ഇപ്പോൾ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന കാരണങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്തൊക്കെയാണ് ഈ നമ്മൾ സാധാരണ കാണുന്ന ക്യാൻസറുകൾ നമ്മുടെ നാട്ടിൽ, അതിനെക്കുറിച്ചും കൂടി ഒന്ന് പ്രതിപാദിച്ചത് നന്നായി. ഓക്കെ
നമ്മൾ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ യാതൊരു നിയന്ത്രണവും ഇല്ലാതെ പെരുകുന്നൊരവസ്ഥയാണ് ക്യാൻസർ നമ്മൾ പറഞ്ഞിരുന്നു. ഇത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനൊരു നിയന്ത്രണമില്ലാതെ കോശങ്ങൾ പെരുകുന്നു എന്ന് നമുക്ക് നോക്കാം. പൊതുവായി നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ, അതായത് നമ്മുടെ ഈ പുകവലി, മദ്യപാനം, ഇങ്ങനെയുള്ളതാണ് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്.
ഓക്കെ
പിന്നെ സഹജമായി ഉണ്ടാവുന്ന ക്യാൻസറുകളുണ്ട്, തനിയെ തന്നെ വരുന്ന ക്യാൻസറുകളുണ്ട്. നമ്മുടെ ശരീരത്തിൽ വ്യതിയാനങ്ങൾ, ജീൻസിലൊക്കെ വ്യതിയാനങ്ങൾ വന്നിട്ട് തനിയെ വരുന്നുണ്ട്. പാരമ്പര്യമായി വരുന്ന ക്യാൻസറുകളുണ്ട്.
ഓക്കെ
പിന്നെ റേഡിയേഷൻ ഒരു കാരണമാണ് ക്യാൻസറിന്. പിന്നെ വൈറസ് ബാധ കൊണ്ട് ക്യാൻസർ വരാം, അണുബാധ കൊണ്ട് ക്യാൻസർ വരാം.
ഓക്കെ, അണുബാധ വരാം.
അങ്ങനെ ഇങ്ങനെ ഇതാണ് പലതരത്തിലുള്ള ഒരു ക്യാൻസർ.